നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്നുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥയാകെയും വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവരുടെ രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസ പ്രവർത്തനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം അതിൻ്റെ ഏകദേശ പരിസമാപ്തിയിലേക്ക് അടുക്കുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയ ചർച്ചകൾ മറ്റ് വിഷയങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നമായി അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചയായി കേരളത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഒന്ന്, വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടർച്ചയായി രാഹുൽ ഗാന്ധി രാജിവെച്ചതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നിരുന്നു. അദ്ദേഹം രാജിവെച്ചതിന് ശേഷമുള്ള സ്ഥാനാർത്ഥിയെ വരെ കോൺഗ്രസ് പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യം ഒപ്പം നടക്കും എന്ന് നമ്മൾ കരുതിയിരുന്ന Chelakkara K Radhakrishnan M P ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ചേലക്കരയിൽ വന്ന ഉപതെരഞ്ഞെടുപ്പ്, shafi parambil പാലക്കാട് നിന്ന് രാജിവെച്ച് എം പി ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ, മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് പാലക്കാട്, ചേലക്കര, വയനാട് ലോക്സഭാ സീറ്റ്. ഈ സാഹചര്യത്തിൽ പ്രധാനമായ ഒരു വാർത്ത വരുന്നത് വയനാട് ദുരന്തത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് നീട്ടിവച്ചേക്കും എന്നുള്ളതാണ്. ആറു മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ള നിയമമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നീട്ടിവെക്കും എന്നുള്ള ചില സൂചനകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അത് സംബന്ധിച്ച ഒരു വീഡിയോ ആണ് ഇത്. ഉപതെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുമ്പോൾ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളും നീട്ടിവെക്കുമോ എന്നുള്ളതാണ് പ്രധാന ചോദ്യം. അത് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഒപ്പം വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലും അതിൻ്റെ തുടർച്ചയായി തെരഞ്ഞെടുപ്പ് അനന്തരവും വലിയ ചർച്ചയായ kafir screen shot വിവാദവുമായി ബന്ധപ്പെട്ട പുതിയ ഡെവലപ്മെൻറ്റുകളുണ്ട്. ഇത് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്ന വിഭാഗത്തിന് വലിയ മേൽക്കൈ കിട്ടുന്ന ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. ഒപ്പം ബി ജെ പി വയനാട് ദുരന്തത്തെ തുടർന്നുള്ള ബി ജെ പിക്ക് എതിരായ വികാരത്തെ മറികടക്കാൻ ഉള്ള ശ്രമത്തിലുമാണ്. നരേന്ദ്രമോദിയുടെ സന്ദർശനം മുതൽ തൃശ്ശൂർ പൂരത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടൽ, അസാധാരണ സാഹചര്യത്തിൽ ഇടപെടൽ വരെയുള്ള കാര്യങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. ഇത് മൂന്നുമാണ് നമ്മൾ പ്രധാനമായി പരിശോധിക്കുന്നത്. എല്ലാം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പിനെ കണക്ട് ചെയ്യുന്ന വിഷയങ്ങളാണ് ഇത്തരത്തിൽ ഉയർന്നു വരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. വയനാട് ദുരന്തത്തെ തുടർന്ന് വരുന്ന വാർത്തയിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ഒഴിവ് വന്ന വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നീട്ടിവെച്ചേക്കും എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഓഫീസറും സംസ്ഥാന സർക്കാരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും സംസ്ഥാന സർക്കാരും നൽകുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചായിരിക്കും തീരുമാനം ഉണ്ടാവുക. അതിൽ തന്നെ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ റിപ്പോർട്ടാണ് അന്തിമമായി അംഗീകരിക്കുക. സംസ്ഥാന സർക്കാരിലെ നേതൃത്വം രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച ചെയ്യാനുമുള്ള സാധ്യതകളുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കണം എന്നതാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പൊതു നിലപാട്. ലോക്സഭാ സീറ്റിൽ ഒഴിവ് വന്നാൽ ഉപതെരഞ്ഞെടുപ്പ് രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ നടത്തുക എന്നുള്ളതാണ് പതിവ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി അമ്പത്തിയൊന്ന് എ വകുപ്പ് പ്രകാരം ആറു മാസത്തിനുള്ളിൽ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭകളിലെയും ഒഴിവുകൾ നികത്തണം എന്നാണ് നിയമം. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടി മരിച്ച് ഒരു മാസമാകുന്നതിന് മുന്നേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പിന് ഒരുക്കമാണോ എന്ന് സംസ്ഥാന സർക്കാരിനോടും സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിക്കുന്നതാണ് ആദ്യ നടപടി. അതുകൊണ്ട് ഇരുവരും നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചാണ് തീരുമാനം വരിക.
ദുരന്തത്തിൽ തകർന്ന വയനാട്ടിൽ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക്, അതിൻ്റെ സജീവമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതേയുള്ളൂ. ആദ്യഘട്ട രക്ഷാപ്രവർത്തനമാണ് അതിൻ്റെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇനി അതിൻ്റെ തിരച്ചിൽ തുടർന്നും നടക്കാനുമുണ്ട് ചില ഭാഗങ്ങളിൽ. ഈ സമയം തെരഞ്ഞെടുപ്പ് നടത്തിയാൽ എതിർപ്പ് വരുമെന്ന് രാഷ്ട്രീയ പാർട്ടികളും ഭയക്കുന്നുണ്ട്. വയനാട്ടിലെ സാഹചര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും അറിയാവുന്നതുമാണ്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ശ്രദ്ധിക്കപ്പെട്ട പലരും ഈ കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ച ഒരു സംഭവമാണ് ഉരുൾപൊട്ടൽ. ജില്ലയിലെ ഉദ്യോഗസ്ഥരടക്കം പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കലക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സജീവമായ രക്ഷാപ്രവർത്തനത്തിന് ശേഷം ഇപ്പോൾ പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക്, ഇരകളായവരെ വാടക വീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് കടന്നിരിക്കുന്നതേയുള്ളൂ. ഈ സാഹചര്യത്തിൽ ഇവർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും അതിൻ്റെ അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്ന ഘട്ടത്തിലുണ്ടാകാനിടയുള്ള പ്രതിസന്ധിയുമുണ്ട്. അതുകൊണ്ട് ഇത് സംബന്ധിച്ച സാഹചര്യം ആശങ്കാജനകമാണ്. മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കേരളത്തോട് ചോദിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം സംബന്ധിച്ച തീരുമാനത്തിൽ ഇതുവരെ അന്തിമ നിലപാട് കൈക്കൊണ്ടിട്ടില്ല സംസ്ഥാന സർക്കാർ. അതിലുപരി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇത് സംബന്ധിച്ച തീരുമാനം, അവരുടെ നിലപാട് അറിയിക്കും. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പറയുക. എന്തായാലും പുതുപ്പള്ളിയിലൊക്കെ നടന്നതുപോലെ അടിയന്തരമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വരവ് നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ല. അത്തരത്തിലുള്ള തീരുമാനം വരില്ല എന്ന് തന്നെയാണ് നമുക്ക് കണക്ക് കൂട്ടാവുന്നത്. കാരണം പ്രാഥമികമായി നേരത്തെ പറഞ്ഞ പോലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് കടന്നതേ ഉള്ളൂ. ഉദ്യോഗസ്ഥരുടെ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, ജനം അതിനോടൊപ്പം സഞ്ചരിക്കാനുള്ള മാനസികാവസ്ഥയിൽ എത്തിയിട്ടുമില്ല. സംസ്ഥാന സർക്കാരിന് തന്നെ അവിടെ വലിയ കാര്യങ്ങൾ ചെയ്ത് തീർക്കുവാനും ഉണ്ട്. ഇതാണ് ഒരു കാര്യം. അതിനൊപ്പം ഉയരുന്ന ചോദ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒപ്പം നടത്തും എന്ന് നമ്മൾ കരുതുന്ന ചേലക്കരയും പാലക്കാടും അടക്കമുള്ള രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ അത് സെപ്പറേറ്റായി നടത്തുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ളൊരു സാധ്യത എന്താണ് എന്ന് വെച്ചാൽ, ഒന്നാമത് അടിയന്തര സാഹചര്യം എന്ന നിലയിൽ സമീപിക്കേണ്ട വയനാട്ടിൽ നിന്നും വ്യത്യസ്തമായൊരു സാഹചര്യം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ഇല്ല. സംസ്ഥാന സർക്കാരിനെ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല. ഞാൻ പറയുന്നത് സീറ്റ് നിലയിലോ സർക്കാരിൻ്റെ നിലനിൽപ്പിനെയോ സ്വാധീനിക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പല്ല. അതുകൊണ്ട് ഒന്നിച്ച് നടത്തുക എന്നുള്ള പതിവ് രീതിയാണ് പൊതുവെ സ്വീകരിച്ചു വരാറുള്ളത്. എന്നാലും ചിലപ്പോഴൊക്കെ ഒറ്റയായി നിൽക്കാറും ഉണ്ട്. നമുക്കറിയാം, പാല നടന്ന തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. കെ എം മാണിയുടെ മരണാനന്തരം പാലയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, മറ്റ് അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്കറിയാം. അത് നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇത് അസാധാരണ സാഹചര്യമല്ലാത്തതുകൊണ്ടും വയനാട് എന്തായാലും ഉടൻ നടക്കില്ല എന്നുള്ള സാഹചര്യം ഉള്ളതുകൊണ്ടും ചിലപ്പോൾ ആറ് മാസത്തിനകം എന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ഒരു നിയമം പാലിക്കാൻ അവസാന ഘട്ടത്തിൽ ആറാം മാസത്തിനകം നടന്നാലും മതിയല്ലോ, അങ്ങനെ ഒരു ഘട്ടത്തിൽ നടക്കും എന്ന് തീരുമാനിച്ച് ചേലക്കരയും പാലക്കാടും കൂടി ഉൾപ്പെടുത്തി ഒന്നിച്ച് നടത്താനുള്ള തീരുമാനം വന്നുകൂടായികയുമില്ല. അതിനപ്പുറത്ത് ഇനി ഒറ്റ ഒറ്റയായി ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രത്യേകമായും ചേലക്കരയും പാലക്കാടും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രത്യേകമായി നടത്തിക്കൂടായികയുമില്ല. അങ്ങനെയാണെങ്കിൽ നിയമസഭയും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് രണ്ട് രണ്ടായിട്ട് തന്നെ നടക്കും. ചേലക്കരയിലേക്കും പാലക്കാടേക്കും പെട്ടെന്ന് തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ വയനാട് ദുരന്തം ഉണ്ടാക്കിയ ആഘാതം തന്നെയാണ് എല്ലാത്തിൻ്റെയും കാരണം. ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായ വിഷയം എന്നുള്ള ഒരു കാര്യവും നിലവിലുണ്ട്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് ആറ് മാസത്തിനകം നടക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുമാണ്. ചേലക്കരയിൽ നമുക്കറിയാം കെ രാധാകൃഷ്ണൻ മാറിയ സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ്. എൽ ഡി എഫ് ആ ചർച്ചകളിലേക്ക് കടന്നിരുന്നില്ല. യു ഡി എഫ് പ്രാഥമിക ചർച്ചകൾ നടത്തി വന്നിരുന്നു എന്നാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നും അപ്പോൾ മനസ്സിലായിരുന്നത്. രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥി ആയേക്കുമെന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരുകൾ പേര് ഉയർന്നു വന്നിരുന്നു. എൽ ഡി എഫ് വസീഫിനെ പോലുള്ള ആളുകളുടെ സാധ്യതകൾ തേടുന്നും ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് ഉപതെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൻ്റെ ചർച്ച ഉണ്ടായിരുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം വന്നതിന് ശേഷമാണ് പൂർണ്ണമായും ചിത്രത്തിൽ നിന്നും ആ ചർച്ചകൾ മാറിപ്പോയത്. രാഷ്ട്രീയ പാർട്ടികളും ഇത് സംബന്ധിച്ച നിലപാടുകൾ പരസ്യമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഔദ്യോഗികമായി ഏകീകരിക്കപ്പെട്ട നിലപാട് ആയിട്ടില്ലെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പ് ഉടനെ നടത്തരുതെന്നാണ് തങ്ങളുടെ നിലപാട് എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം മനോരമയിലൂടെ പരസ്യമായി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഇത്രയും വലിയ മഹാദുരന്തം നടന്നതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് നടത്താൻ പാടില്ല, ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉചിതമായ നടപടി സ്വീകരിക്കണം, തെരഞ്ഞെടുപ്പിനല്ല പുനരധിവാസത്തിനാണ് മുൻതൂക്കം, പുനരധിവാസം പൂർത്തിയാക്കിയ ശേഷമായിരിക്കണം തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് എന്നും സി പി ഐയോട് അഭിപ്രായം ചോദിച്ചാൽ ഇക്കാര്യം പറയും എന്നും അദ്ദേഹം പറഞ്ഞു. മനോരമ തന്നെ എം എം ഹസനോടും ഇത് സംബന്ധിച്ച അഭിപ്രായം ചോദിച്ചിരുന്നു യു ഡി എഫ് കൺവീനറോട്. ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പായതിനാൽ തന്നെ സംസ്ഥാനത്തൊരു തീരുമാനം എടുക്കാനാകില്ല എന്നാണ് യു ഡി എഫിൻ്റെ കോൺഗ്രസിൻ്റെ നിലപാടായി അദ്ദേഹം പറഞ്ഞത്. അത് ദേശീയതലത്തിൽ ഹൈക്കമാൻഡ് കൂടി സംസാരിച്ച് തീരുമാനിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ കെ മുരളീധരനെ പോലുള്ള ആളുകൾ വീണ്ടും തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പ്രതികരണങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ളത്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തന്നെ വിജയിക്കും എന്നാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേറെയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വേറെയും നടക്കുമെന്നുള്ള പ്രതീക്ഷ ഒരുപക്ഷെ മുരളീധരൻ്റെ പ്രതികരണത്തിലുണ്ടാകണം. വീണ്ടും രാഷ്ട്രീയ ചർച്ചയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കോൺഗ്രസിന് വലിയ തോതിലുള്ളൊരു പ്രചരണ വിഷയവും ഈ ഘട്ടത്തിൽ വീണ് കിട്ടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ പ്രചരണകാലത്ത് ഏറ്റവും ഒടുവിൽ യു ഡി എഫിൻ്റെ ഇതായി പ്രചരിപ്പിക്കപ്പെട്ട kafir screen shot, അതായത് ഷാഫി പറമ്പിലിന് മതപരമായി വോട്ട് ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്യുന്ന വിധത്തിൽ യു ഡി എഫ് കേന്ദ്രങ്ങൾ പ്രചരണം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട kafir screen shot ചില ഇടത് അനുഭാവികളായ സൈബർ പോരാളികൾ ഉണ്ടാക്കിയ സ്ക്രീൻഷോട്ടാണ് എന്ന പോലീസിൻ്റെ അന്തിമ നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന് അനുകൂലമായി ഇത് സംബന്ധിച്ച ചർച്ചകൾ വരികയും ചെയ്യുന്നുണ്ട്. നേരത്തെ ശൈലജ ടീച്ചർക്ക് എതിരായി പല വിധത്തിലുള്ള മതപരമായി ബന്ധിപ്പിച്ചുകൊണ്ട് നടത്തിയ ആക്ഷേപങ്ങളെ മുഴുവൻ അപ്രസക്തമാക്കും വിധത്തിൽ ഗുരുതരമായ ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് വ്യാജമായി സൃഷ്ടിക്കപ്പെട്ട ഒരു സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണമാണിപ്പോൾ ഒരു നിർണായക പോയിന്റിലെത്തിയിരിക്കുന്നത്. അത് ഷാഫി പറമ്പിലോ അദ്ദേഹത്തിൻ്റെ യു ഡി എഫിൻ്റെ പ്രചരണ ക്യാമ്പോ അറിഞ്ഞുകൊണ്ടുള്ളതല്ല, അത് എൽ ഡി എഫിൻ്റെ ഒപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന പോരാളി ഷാജിയൊക്കെ എന്നൊക്കെ പറയുന്ന സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച പ്രതികളായി വരുന്ന സൈബർ ഏരിയകളിലുള്ള പ്രൊ പ്രൊഫൈലുകളാണ് ഇത് സംബന്ധിച്ച പ്രചരണത്തിന് മുൻതൂക്കം നൽകി ഇറങ്ങിത്തിരിച്ചത് എന്നുള്ള കണ്ടെത്തലുകളാണ്. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകളിലേക്ക് കാര്യങ്ങൾ എത്തി, അന്വേഷണം എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യം കൂടി നിലവിലുള്ള ഘട്ടത്തിൽ യു ഡി എഫിന് കോൺഗ്രസിന് വലിയ മേൽക്കൈ കിട്ടിയ ഒരു സാഹചര്യമുണ്ട്. ഷാഫി പറമ്പിൽ അതിനുശേഷം പാർലമെൻറ്റിലടക്കം പോയി വലിയ തോതിൽ ഷൈൻ ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ അർഹത ചോദ്യം ചെയ്യുന്ന ആളുകൾക്കുള്ള മറുപടിയും അദ്ദേഹം പാർലമെൻറ്റിലെ പ്രകടനത്തിലൂടെ നട നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കാഫിർ സ്ക്രീൻഷോട്ടിലൂടെ ഒരു തീരുമാനം കൂടി വന്ന് ഷാഫിയുടെ വിജയത്തിൻ്റെ പൂർണ്ണമായ എന്താ പറയുക ക്ലിയർനെസ് കിട്ടുന്ന രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടാകുന്നത് എന്നുള്ള ശ്രദ്ധേയമായ കാര്യമാണ്. kk shylaja ടീച്ചറും ഇത് സംബന്ധിച്ച പ്രതികരണവുമായി വന്നിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് ദോഷം ചെയ്ത സ്ക്രീൻഷോട്ടാണത്, അതുകൊണ്ട് ഇടതുപക്ഷത്തിലുള്ള ആളുകൾ ചെയ്തതല്ല, ഇടതുപക്ഷ വിരുദ്ധരായി ഇടതുപക്ഷക്കാരാണെന്ന് ഭാവിച്ച് നടക്കുന്ന ആളുകളാവാം എന്നുള്ളതാണ് kk shylaja ടീച്ചറുടെ പ്രതികരണവും വന്നിട്ടുള്ളത്. എന്തായാലും ഈ സാഹചര്യത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പെട്ടെന്ന് വന്നാൽ കൊള്ളാം എന്നുള്ള കാഴ്ചപ്പാട് യു ഡി എഫിൻ്റെ രാഷ്ട്രീയമായി യു ഡി എഫിൻ്റെ കാഴ്ചപ്പാട് കൂടിയായിരിക്കണം. കോൺഗ്രസ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് ഔദ്യോഗികമായി കടന്നിട്ടില്ല. കെ മുരളീധരൻ മാത്രമാണ് ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നത്. ചേലക്കര സ്വാഭാവികമായും ചേലക്കരയും പാലക്കാടും ഒന്നിച്ച് നടക്കുമെന്ന പ്രതീക്ഷ അവർക്കുണ്ട്. വയനാട് ഉറപ്പായും മാറ്റിവെക്കാനുള്ള അല്ലെങ്കിൽ ഉടൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇടയില്ലാത്ത വിധം സാഹചര്യം സങ്കീർണമാണ് എന്നുള്ള യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കത് കാത്തിരുന്ന് തന്നെ കാണണം. ബി ജെ പിയും സജീവമായി രംഗത്തിറങ്ങുകയാണ്. വയനാട് ദുരന്തം ബി ജെ പിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്, അവർക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. അമിത്ഷാ മുതൽ ഭൂപേന്ദ്ര യാദവ് മുതൽ ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപി വരെയുള്ള സംസ്ഥാനത്തെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളാണ് വന്നത്. ഒരു ദുരന്ത സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സഹായിക്കുക, ഒരു കൈ പിടിച്ച് സഹായിക്കുക എന്നുള്ളതിനപ്പുറത്ത് അതിനിടയിൽ മുതലെടുക്കാൻ ബി ജെ പി മുന്നോട്ട് വന്നു എന്നുള്ള ആരോപണങ്ങളാണ് അവരെ പ്രതിരോധത്തിലാക്കിയത്. അതിനെ മറികടക്കാൻ ഒടുവിൽ സുരേഷ് ഗോപി പെട്ടെന്നൊന്നും വേണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ തൃശ്ശൂർ വന്നൊരു യോഗമൊക്കെ വിളിച്ച് തൃശ്ശൂർ പൂരം നമുക്ക് ഗംഭീരാക്കണം, കുറേ കാലമായി നടന്നു വരുന്ന പൂരമാണ്, എന്നാലും മൂപ്പര് പെട്ടെന്ന് ഞാനായിട്ട് ഇതാ ഗംഭീരാക്കാൻ പോവാണ് എന്ന മട്ടിൽ ഒരു യോഗമൊക്കെ വിളിച്ച് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശം നമുക്ക് പ്രത്യക്ഷത്തിൽ അരി ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. എന്തായാലും അത്തരത്തിലുള്ള ശ്രമവും അവർ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള നീക്കങ്ങൾ കൂടി ഒരു ഭാഗത്ത് നടക്കുന്നു. മൊത്തത്തിൽ സംസ്ഥാന രാഷ്ട്രീയ കാലാവസ്ഥ സംസ്ഥാന നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്. പാലക്കാട് നമുക്കറിയാം ബി ജെ പിക്ക് തള്ളിക്കളയാനാവാത്ത സാധ്യതയുള്ള മണ്ഡലമാണ്. ഏഴായിരത്തോളം വോട്ടുകൾക്ക് മുൻ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഷാഫി പറമ്പിൽ മൂവായിരത്തിലധികം വോട്ടുകൾക്ക് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിജയിച്ചത് എന്ന പ്രത്യേകമായ ഒരു രാഷ്ട്രീയ പരിസരവും കൂടി പാലക്കാടുണ്ട്. ഈ സാഹചര്യത്തിലാണ് വയനാട് തെരഞ്ഞെടുപ്പ് അപ്പുറത്ത് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കും എന്നുള്ള വാർത്തകൾ വരുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.